തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ തുടരന്വേഷണത്തിന് സാധ്യത. ഡി ജി പിയുടെ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയതായി മുഖ്യമന്ത്രി മന്ത്രിസഭായോഗത്തെ അറിയിച്ചു. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം തുടർ നടപടിയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
പൂരത്തിലെ അന്വേഷണ റിപ്പോർട്ടിൽ സി പി ഐയുടെ ശക്തമായ പ്രതിഷേധം നിലനിൽക്കുമ്പോൾ ചേർന്ന മന്ത്രിസഭായോഗത്തിൽ മുഖ്യമന്ത്രി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് എല്ലാവരും കാത്തിരുന്നത്. കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിന്റെ പരിചയക്കുറവും തിരുവമ്പാടി ദേവസ്വം ഏകപക്ഷീയമായി നിലപാടെടുത്തതുമാണ് പൂരം കലങ്ങാൻ കാരണമെന്നും മനഃപൂർവ്വമായ ബാഹ്യ ഇടപെടലില്ല എന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു A D G P report D G പിക്ക് നൽകിയിരുന്നത്. എന്നാൽ ഡി ജി പി ആകട്ടെ ആ റിപ്പോർട്ടിന്മേൽ ശക്തമായ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി എ ഡി ജി പിയുടെ വീഴ്ചകൾ നിരത്തിയുമാണ് ആഭ്യന്തര വകുപ്പിന് നൽകിയത്. ഒരാഴ്ചയ്ക്കകം നൽകേണ്ട റിപ്പോർട്ട് അഞ്ചു മാസം വരെ കാലതാമസം വരുത്തിയെന്നും സ്ഥലത്തുണ്ടായിരുന്നിട്ടും എ ഡി ജി പി സംഭവത്തിൽ ഇടപെട്ടില്ല എന്നും ദേവസ്വം ഏകപക്ഷീയമായി നിലപാടെടുത്തുവെങ്കിൽ എന്തുകൊണ്ട് അതിൽ അന്വേഷണം നടത്തിയില്ല എന്നും ഡി ജി പി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. തുടരന്വേഷണം വേണമെന്ന് ഡി ജി പി ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെയാണ് മന്ത്രിസഭായോഗത്തിൽ വിഷയം ഉന്നയിക്കപ്പെട്ടത്. റവന്യൂ മന്ത്രി കെ രാജൻ പ്രതിഷേധമറിയിച്ചു. തുടരന്വേഷണം വേണമെന്ന ഡി ജി പിയുടെ ശുപാർശയോടെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്നും ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി മന്ത്രിസഭായോഗത്തെ അറിയിച്ചു. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. പൂരം റിപ്പോർട്ടിന്മേൽ എ ഡി ജി പിക്കെതിരെ സി പി ഐയുടെ ശക്തമായ സമ്മർദ്ദവും പ്രതിഷേധവും നിലനിൽക്കുമ്പോൾ റിപ്പോർട്ടിനെ പൂർണ്ണമായും തള്ളാൻ മുഖ്യമന്ത്രിക്കാകില്ല. Amrita News, Thiruvananthapuram.